നമസ്കാരം. AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദ്രമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഈ AGORA VISION ചാനലിലൂടെ നോക്കാൻ പോകുന്നത്, എൻ്റെ അടുത്ത് ദിനം പ്രതി വിളിക്കുന്നവരിൽ ഒരു 10 പേരെങ്കിലും എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, തിരുമേനി നമ്മുടെ സ്ഥലം കൊടുക്കാനുണ്ട്, അത് വർഷങ്ങളായി കൊടുക്കാൻ ഇരിക്കുകയാണ്, ഞങ്ങൾക്ക് വേറെ വഴിയൊന്നുമില്ല, അത് ബാങ്ക് ജപ്തി ചെയ്യാൻ ലോൺ എടുത്തിട്ട് ബാങ്ക് ജപ്തി ചെയ്ത് പോകാനുള്ള അവസ്ഥയിലാണ്, തിരിച്ചടവ് തെറ്റിയിട്ട് ബാങ്ക് ജപ്തിക്ക് വേണ്ടിയിട്ട് നടപടികൾ സ്വീകരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അങ്ങനെ ഞങ്ങൾക്ക് എന്താ അറിയണം, ഇത് വിറ്റ് പോയി ബാങ്കിന്റെ കടം തീർത്ത് ഞങ്ങൾക്ക് ഉള്ളത് കൊണ്ട് സ്ഥലം മേടിക്കുകയോ അല്ലെങ്കിൽ വാടക വീട്ടിലേക്ക് പോവുകയോ, ഇനി അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ. അതല്ലാതെ സ്ഥലം കൊടുക്കാനുണ്ട് അവർക്ക് ധാരാളം, ഒന്നും കച്ചവടമാവുന്നില്ല. ചില വ്യക്തികൾക്ക് ധാരാളം സ്ഥലങ്ങൾ ഉണ്ടാവാം, പക്ഷെ അവിടെ ഇവിടെയൊക്കെ സ്ഥലങ്ങളുണ്ട്, ബിൽഡിങ്ങുകളുള്ളവരുണ്ട്. ഇതൊന്നും വിൽപ്പന പല കാര്യങ്ങളും അവരത് വിറ്റിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ അവർക്കത് ആവശ്യ സമയത്ത് വിറ്റിട്ട് പോവുകയോ അത് വേണ്ട ഒരു ന്യായമായ വിലയിൽ വിൽക്കാൻ കഴിയാതെ വരിക, ഇങ്ങനെ വർഷങ്ങളോളം 5 വർഷം 6 വർഷം വിൽക്കാനിട്ട ഭൂമികൾ വിൽപ്പന നടക്കാതെ മുടങ്ങിപ്പോകുന്ന അവസ്ഥ. അതിന് മുടങ്ങിപ്പോകുന്നതിന് പല കാരണങ്ങളുണ്ടാവാം. ഒന്ന്, അവിടുത്തെ ആ ഒരു പരിസരത്തുള്ളവർ മുടക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. സ്ഥലം മുടക്കികള്, കല്യാണം മുടക്കികള് ഒക്കെ ഉണ്ടല്ലോ നമ്മുടെ നാടുകളിൽ. അപ്പൊ ഇവരൊക്കെ ഈ സ്ഥലം മുടക്കികളൊക്കെ ഒരു സ്ഥലം അവര് ഒരു ഉന്നം വെച്ചിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളുണ്ടാവും, അവർക്ക് വാങ്ങിക്കണം അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് വാങ്ങിക്കണം, അത് ചുളുവിലക്ക് കിട്ടണം എന്നൊക്കെ ചിന്തിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ സ്ഥലത്തിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഇത് വാങ്ങാൻ വരുന്ന ആൾക്കാർ വന്നു കഴിഞ്ഞ് നോക്കി പോകുമ്പോ പറയും, അത് നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് എടുത്താൽ മതിട്ടാ, ഒരുപാട് കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ല, അത്ര പറഞ്ഞാൽ മതി, നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് വാങ്ങിച്ചാൽ മതി. അല്ലെങ്കിൽ പറയും ആ ഭൂമിയിൽ ഒരുപാട് പാമ്പുംകാവുകളുണ്ട്, സർപ്പക്കാവുകളുണ്ട്, അല്ലെങ്കിൽ അവിടെ തറകളുണ്ട്, ദൈവങ്ങളുടെ തറകളുണ്ട്, അല്ലെങ്കിൽ അത് മറ്റുള്ള ദോഷങ്ങളുണ്ട്, മരിച്ചുപോയ ആത്മാക്കളുണ്ട്, ഇങ്ങനെ അന്ധവിശ്വാസങ്ങൾ പരത്തിയിട്ട് അത് വിൽക്കാൻ കഴിയാതെ അല്ലെങ്കിൽ അതിനെ മുടക്കിയിട്ട് ഈ ആവശ്യക്കാരന് അത് വിൽപ്പനയ്ക്ക് കഴിയാതെ ഉള്ള അവസ്ഥ ഉണ്ടാക്കി തീർക്കുക. എന്നിട്ട് ഇവരിത് ചുളുവിലക്ക് തട്ടിയെടുക്കാനുള്ള പരിപാടികൾ ചെയ്യുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അത് ഓരോ സ്ഥലത്തും അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
അങ്ങനെ ഇവരുടെ ഇടയിൽ നിന്നൊക്കെ ഇത് വിറ്റ് പോവുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല എന്നുള്ളതാണ്. പിന്നെ ചില സ്ഥലങ്ങളുണ്ട് ചില ദോഷം കൊണ്ട് വിൽപ്പന നടക്കാതെ വരുന്നത്. കാരണം എന്തൊക്കെ ശ്രമിച്ചാലും ഇത്തരം നാട്ടുകാരുടെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ചില സ്ഥലങ്ങൾ വിറ്റ് പോവില്ല. അത് ഭൂമി ദോഷം കൊണ്ടാണ് എന്നുള്ളതാണ്. അങ്ങനെ പലതരത്തിലുള്ള നെഗറ്റീവ് എനർജികളോ പോസിറ്റീവ് എനർജികളോ ആ ഭൂമിയിൽ ഉണ്ടാവാം. ആ ഭൂമി പെട്ടെന്ന് വിൽപ്പന നടക്കില്ല എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ നിരവധി, ഒരു 10 കോളെങ്കിലും എനിക്കൊരു ദിവസം വരാറുണ്ട്. ഈ അടുത്ത് 2-3 ദിവസം മുന്നേ ആയിട്ട് എൻ്റെ അടുത്ത് ഒരാൾ വന്നു. അദ്ദേഹത്തിന് പല സ്ഥലത്തും ഭൂമികളുണ്ട്. അത് ജില്ല മാറിയിട്ട് തന്നെ ഇടുക്കി അങ്ങനെയുള്ള പല ജില്ലകളിലും ഇദ്ദേഹത്തിന് ഭൂമികളുണ്ട്. അതേപോലെ ബിൽഡിങ്ങുകളുണ്ട്. അപ്പൊ ഇദ്ദേഹം ചില ഭൂമികളൊക്കെ കൊടുത്ത് ഒഴിവാക്കുക എന്ന് പറഞ്ഞു. പക്ഷെ അത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടോ ഒരാളും വരുന്നില്ല വാങ്ങിക്കാൻ. ബോർഡ് വരെ അവർ വെച്ചു, എന്നിട്ടും ആരും വരുന്നില്ല, വിളിക്കുന്നില്ല. അങ്ങനെ ഉള്ള ചിലവരൊക്കെ വരും, വന്നു പോകുമ്പോൾ അവര് ഒരു വളരെ വില കുറച്ചിട്ടാണ് കാണുക. മാർക്കറ്റ് വിലയേക്കാളും വില കുറച്ചിട്ടാണ് അവർ കാണുന്നതെന്നാ പറഞ്ഞത്. അങ്ങനെ നമ്മളിവിടെ വന്നു കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന്. അത് പ്രകാരം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പാണ് ഒരു 21 ദിവസത്തിന്റെ ഉള്ളിലോ 41 ദിവസത്തിന്റെ ഉള്ളിലോ ഒക്കെ ഭൂമി വിറ്റു പോകാൻ സാധ്യത കൂടുതലാണ്. മാക്സിമം പോയാൽ 6 മാസത്തിന്റെ ഉള്ളിലൊക്കെ സാധാരണ ഭൂമി വിറ്റു പോകാറുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ഭൂമി വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിൽ തട്ടിപ്പും തരികടകളൊക്കെ ധാരാളം നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർ അങ്ങനെ ഭൂമി വിൽപ്പനയ്ക്ക് ഉണ്ടെങ്കിൽ അത്രയും ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടൊന്നും നിങ്ങൾ യാതൊരു വിധ പൂജാതി കർമ്മങ്ങളോ മറ്റുള്ള മാന്ത്രവാദ ക്രിയകളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. സാധാരണ നോർമൽ ചെറിയ ചെറിയ പരിഹാരങ്ങളിലൂടെ നിങ്ങളുടെ ഭൂമി വിറ്റു പോകാനുള്ള ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അത് കേട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ആ പരിഹാരവുമായിട്ട് മുന്നോട്ട് പോവുക. അതല്ല പിന്നെയും ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ ഭൂമി വിറ്റ് പോകുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ലൊരു അസ്ട്രോളജറെ കാണിക്കുക. ഈ ഭൂമി ആരുടെ പേരിലാണ് ഭൂമി ഉള്ളതെങ്കിൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തോ ജാതകമോ, ഇനി ജാതകമില്ലാത്തവർക്ക് ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് അറിയുന്നുണ്ടെങ്കിൽ അത് മതി ആവും. ഇല്ലെങ്കിൽ അവരുടെ വീട്ടുപേരും നക്ഷത്രവും, അങ്ങനെ അറിയാവുന്ന നക്ഷത്രമാണെങ്കിൽ നക്ഷത്രവും വെച്ചിട്ട് പ്രശ്നം വെക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ നമ്മുടെ ജാതകത്തിലോ പ്രശ്നത്തിലോ ചൊവ്വ അനുകൂലമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ചിലപ്പോ ആ ഭൂമി നമുക്ക് അനുകൂലമായ ഭൂമിയായിരിക്കും. ചിലപ്പോ ആ ഒരു ഗുണം കൊണ്ട് ചിലപ്പോ ഭൂമി വിറ്റുപോവാൻ സാധ്യത ഉണ്ടാവില്ല എന്നുള്ളതാണ്. ചിലപ്പോ പ്രതികൂലമായിട്ടാണ് ആ ചൊവ്വ നിൽക്കുന്നതെങ്കിൽ ആ ഭൂമി വിറ്റുപോകാനും സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള ദോഷങ്ങളും ഗുണങ്ങളൊക്കെ ഉണ്ടാവാം ചില ഭൂമികളിൽ. അപ്പൊ ഇത് ഗുണങ്ങളും ദോഷങ്ങളും എന്തോ ആവട്ടെ, നമുക്ക് ഭൂമി വിറ്റു പോവുക അല്ലെങ്കിൽ സ്ഥലം വിറ്റു പോവുക, വീട് വിറ്റു പോകുക എന്നതാണ് നമ്മുടെ ആവശ്യം. ആ ആവശ്യം നടന്നാലേ നമ്മുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. നമ്മളിത് കുറെ അത് ആ കാര്യമുണ്ട് ഈ കാര്യമുണ്ട് അവിടെ അങ്ങനെയാണ് ഇങ്ങനെ, അതൊന്നും നിങ്ങളെ പോലുള്ള ആൾക്കാർക്ക് ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ഭൂമി വിറ്റു പോകണം, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇവിടെ ഈ വീഡിയോയിൽ ചെറിയ കുറച്ച് പരിഹാരങ്ങൾ പറയുന്നുണ്ട്. ഈ പരിഹാരങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾ ഭൂമി വിൽപ്പനയ്ക്ക് ഒന്ന് ശ്രമിച്ചു നോക്കൂ. ആ ഭൂമി തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിറ്റ് പോകുന്നതായിരിക്കും. ഒരു 41 ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ ഭൂമി വിറ്റ് പോകുന്നതായിരിക്കും. അത്രയും ചില ഭൂമികളിൽ വരില്ല. ചില നെഗറ്റീവ് എനർജികൾ ആ ഭൂമിയിൽ ഉണ്ടെങ്കിൽ അപ്പൊ നമുക്ക് ഈ ഭൂമി വിൽപ്പനയ്ക്ക് നടക്കാതെ വരും. അപ്പൊ അതിന്റെ ദോഷകാഠിന്യങ്ങൾ കുറഞ്ഞതിന് ശേഷം മാത്രമേ ഭൂമി വിൽപ്പന നടക്കുകയുള്ളൂ. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഭൂമി വിൽപ്പനയ്ക്ക് ഇറങ്ങിക്കോളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഭൂമിയും വീടോ സ്ഥലമോ ഒക്കെ വിറ്റ് പോവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് ലക്ഷങ്ങൾ ഇറക്കിയിട്ടൊന്നും നിങ്ങൾ ഭൂമി വിൽപ്പന പൂജാതി കർമ്മങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതില്ലാതെ തന്നെ നമുക്ക് ഭൂമിയൊക്കെ വിൽപ്പന നടത്താൻ കഴിയുന്ന ചില പരിഹാരങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒന്ന്, ഭൂമികാരകത്തുള്ള ചൊവ്വയാണ് ഭൂമികാരകത്തുള്ള ഗ്രഹം. ചൊവ്വനെ നമ്മൾ ചിന്തിക്കുന്നത് സുബ്രഹ്മണ്യസ്വാമിയെ കൊണ്ടാണ്. ചൊവ്വ ഓജരാശിയിൽ നിന്ന സുബ്രഹ്മണ്യസ്വാമിയും ചൊവ്വ യുഗ്മരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഭദ്രകാളി ദേവിയാണ് ചിന്തിക്കാൻ പറയുന്നത്. അപ്പൊ ഓജരാശിയിൽ നിൽക്കുന്ന ചൊവ്വയാണെങ്കിൽ ജാതകത്തിൽ നിങ്ങളുടെ ഭൂമി വിറ്റു പോകാണ്ടിരിക്കാൻ കാരണം എന്താണ്? ദോഷങ്ങൾ ഉണ്ടായിട്ടായിരിക്കാം. അപ്പൊ നമ്മൾ ഈ സുബ്രഹ്മണ്യസ്വാമിക്ക് ചില വഴിപാടുകൾ ചെയ്യുക എന്നുള്ളതാണ്. സുബ്രഹ്മണ്യസ്വാമിക്ക് നമുക്ക് പാലഭിഷേകം ചെയ്യാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം ഭഗവാനെ നല്ല വിധം പ്രാർത്ഥിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ പാലഭിഷേകം ചെയ്യുക, കുമാരസൂക്തം കൊണ്ട് അർച്ചന നടത്താം, കുമാരസൂക്തം കൊണ്ട് അർച്ചന നടത്തുക, പാലഭിഷേകം ചെയ്യുക, പഞ്ചാമൃതാഭിഷേകം ചെയ്യുക. ഇതൊക്കെ ചെയ്ത് നല്ലവണ്ണം 7 ചൊവ്വാഴ്ചകളിൽ നിങ്ങൾ ഇത് കൃത്യമായി ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ 7 ചൊവ്വാഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ഭൂമി വിറ്റുപോകുന്നതായിരിക്കും. മുരുകൻ പ്രസാദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭൂമി വിറ്റുപോകുന്നതായിരിക്കും. ഇതുമല്ല, നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വ യുഗ്മരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഭദ്രകാളി ദേവിക്കാണ് ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്യേണ്ടത്. ഭദ്രകാളിക്ക് ചെയ്യേണ്ട വഴിപാട്, നിങ്ങളുടെ ഭൂമി ദോഷമുണ്ടെങ്കിൽ നിങ്ങളുടെ ഭൂമിയുടെ പേരിൽ ഒരു ഗുരുതി കഴിപ്പിക്കുക, ചെറിയ ഗുരുതി കഴിപ്പിക്കുക എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ് ആ ദോഷം നീങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലി നിങ്ങളുടെ പേരിൽ നടത്തുക എന്നുള്ളതാണ്. ഭദ്രകാളി സൂക്തം കൊണ്ടും അർച്ചന നടത്തുക. ഭദ്രകാളി സൂക്താർച്ചന നടത്തുന്നതും ഈ ഭൂമി വിൽപ്പനയ്ക്ക് പ്രധാനപ്പെട്ടതാണ്. ദേവിക്ക് ഒരു കടുംപായസവും കഴിപ്പിക്കുക. ഇങ്ങനെ 7 വെള്ളിയാഴ്ചകളിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭൂമി തീർച്ചയായിട്ടും വിറ്റുപോകാൻ ദേവി സഹായിക്കുന്നതാണ്. അപ്പൊ ഏറ്റവും പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിന് ഏറ്റവും ഇമ്പോർട്ടന്റ് നമ്മുടെ പ്രാർത്ഥനയാണ്. ഈ ഭൂമി വിറ്റിട്ട് എനിക്ക് ന്യായമായ ചില ആവശ്യങ്ങളുണ്ട് എന്ന് ദേവിയോ ദേവനോടോ നമ്മൾ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. എൻ്റെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഭൂമി വിൽക്കുന്നത്, അതിന് ദേവി ദേവൻ എന്നെ സഹായിക്കണം. എൻ്റെ ഭൂമി വിറ്റ് പോയി കഴിഞ്ഞാൽ ഞാൻ എന്നാൽ കഴിയുന്ന ഒരു വഴിപാട് അല്ലെങ്കിൽ ഒരു എൻ്റെ ഇഷ്ടത്തിന് ഒരു സംഖ്യ ഞാൻ ഇവിടെ കൊടുത്തോളാം, അല്ലെങ്കിൽ ഇന്ന വഴിപാട് ഞാൻ ചെയ്തോളാം എന്ന് ആ ദേവനോടോ ദേവിയോടോ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം പോലെ ആ ഭൂമി വിറ്റു പോകുന്നതായിരിക്കും. അതുമല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു പരിഹാരമാണ് പാലക്കാട് ജില്ലയിലെ അല്ലെങ്കിൽ പാലക്കാട് മലപ്പുറം ജില്ല ബോർഡറായി കിടക്കുന്ന കുമ്പിടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ക്ഷേത്രമുണ്ട്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. പന്നിയൂർ വാരാഹമൂർത്തി ക്ഷേത്രം. പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രമാണ് ഉള്ളത്. അവിടെ ഭൂമി ദേവിയുടെ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. വരാഹം എന്ന് പറയുന്ന വിഷ്ണു ഭഗവാന്റെ അവതാരമാണ് അവിടെ. അപ്പോ ഈ വരാഹമൂർത്തി ക്ഷേത്രത്തിൽ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ഭൂമിയുടെ നാല് മൂലക്കിൽ നിന്നും ഒരു നുള്ളു മണ്ണെടുത്തതിന് ശേഷം അവിടെ ഈ മണ്ണ് പൂജിക്കുക. അതായത് ഭൂമി പൂജ എന്ന് പറയുന്ന ഒരു പൂജയുണ്ട് അവിടെ. അപ്പൊ ഈ പൂജ ചെയ്ത് കഴിഞ്ഞ് ആ മണ്ണ് പൂജിച്ച് നിങ്ങളുടെ ഭൂമിയിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ, അങ്ങനെ രണ്ട് പ്രാവശ്യം നിങ്ങൾ ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ഭൂമി വിറ്റുപോകുന്നതായിരിക്കും എന്നുള്ളതാണ്. ഈ ഭൂമി പൂജ ചെയ്യുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ ഭൂമിയിലെ സർവ്വദോഷങ്ങളും നീങ്ങുന്നതും നിങ്ങളുടെ ആവശ്യപ്രകാരം നിങ്ങളുടെ ആഗ്രഹപ്രകാരം ആ ഭൂമി വിറ്റുപോകുന്നതുമാണ്. പിന്നെ നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ ഒരു ക്ഷേത്രമുണ്ട്. തൃശ്ശൂര് വാരാഹി ക്ഷേത്രം, അതായത് വാരാഹി മഹാവാരാഹി ക്ഷേത്രം തൃശ്ശൂര് അന്തിക്കാട് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമുണ്ട്. കേരളത്തിലെ വരാഹി ക്ഷേത്രം വളരെ കുറവാണ് കേരളത്തിലുള്ളത്. അങ്ങനെ വരാഹി ക്ഷേത്രമുള്ള തൃശ്ശൂർ ജില്ലയിലെ അന്തിക്കാടാണുള്ളത്. ഈ അന്തിക്കാട് വരാഹി ക്ഷേത്രത്തിൽ മണ്ണ് പൂജിച്ച് നിങ്ങൾ ദേവിക്ക് അവിടെയുള്ള അത്യാവശ്യം ദേവിക്ക് നിങ്ങളാ കഴിയുന്ന വഴിപാടുകൾ ചെയ്ത് ആ മണ്ണ് നിങ്ങളുടെ ഭൂമിയിൽ കൊണ്ടിട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭൂമി വിൽപ്പന നടക്കുന്നതായിരിക്കും. പക്ഷെ ഇതിനൊക്കെ പ്രധാനമായിട്ടും നിങ്ങൾ ദേവിയോട് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ പ്രാർത്ഥിച്ച് ഈ മണ്ണ് പൂജിച്ച് നിങ്ങൾ ദേവിക്കൊരു വഴിപാടും കഴിച്ച് ഈ മണ്ണ് നിങ്ങളുടെ ഭൂമിയിൽ തിരിച്ചു കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭൂമി ഒരു ന്യായമായ വിലയ്ക്ക് വിറ്റുപോകുന്നതായിരിക്കും. അതും നമ്മൾ അമിതമായ കാര്യങ്ങളൊന്നും ആവശ്യപ്പെടാൻ പാടില്ല ദേവിയോട്, ന്യായമായ വിലയെ ആവശ്യപ്പെടാൻ പാടുള്ളൂ. ന്യായമായ കാര്യത്തിന് ദേവി കൂട്ടു നിൽക്കുകയുള്ളൂ. അപ്പോ നമ്മുടെ ന്യായമായ ആവശ്യമാണെങ്കിൽ ദേവി അതിന് കൂട്ടു നിൽക്കും, അത് തീർച്ചയായിട്ടും നടന്നിരിക്കും. അപ്പൊ നടന്നു കഴിഞ്ഞാൽ ദേവിക്ക് എന്നാൽ കഴിയുന്ന വഴിപാട് ഞാൻ ചെയ്തു കൊള്ളാം എന്ന് പ്രാർത്ഥിച്ച് പോരുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഭൂമി വിൽപ്പന നടക്കുന്നതായിരിക്കും. ഇനി ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ ഭൂമി വിൽപ്പന നടക്കുന്നില്ലെങ്കിൽ അത്ര എളുപ്പമല്ല നിങ്ങളുടെ ഭൂമി വിൽപ്പന എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
അതിന് പല തടസ്സങ്ങളും വേറെ ഉണ്ട് എന്നർത്ഥം. അപ്പൊ അങ്ങനെ വരുന്ന ഭൂമി വിൽപ്പന നടത്താൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ആദ്യമായിട്ട് നല്ലൊരു ജ്യോത്സ്യനെ കാണുക എന്നുള്ളതാണ്. നല്ലൊരു ജ്യോത്സ്യന് നിങ്ങളുടെ ഭൂമി വിൽപ്പനയുടെ തടസ്സം എന്താണോ അത് അദ്ദേഹത്തിന് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയുകയും ചെയ്യും. അത് മാത്രമല്ല, ആ തടസ്സം എന്താന്ന് കണ്ടെത്തിയതിനു ശേഷം അതിനുള്ള പ്രതിവിധിയായിട്ട് പലതരത്തിലും പരിഹാര കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. കൃത്യമായ പരിഹാര കർമ്മം കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭൂമി വിറ്റുപോകുന്നതായിരിക്കും. അപ്പോ അങ്ങനെ തടസ്സം മാറാൻ വേണ്ടിയിട്ട് ഉച്ചാടന കർമ്മം എന്ന് പറയുന്ന ഒരു കർമ്മമുണ്ട്. പക്ഷെ ഉച്ചാടന കർമ്മം ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണ്? പിന്നീട് നമുക്ക് ഈ ഭൂമിയിൽ താമസിക്കാൻ യോഗ്യമായിരിക്കില്ല എന്നറിയണം. പിന്നീട് നമുക്ക് ഈ ഭൂമിയിൽ താമസിക്കാൻ കഴിയില്ല എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. താമസിക്കുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ പിന്നെ വരും. നമ്മൾ ഒരിക്കൽ ഭൂമി ഉച്ചാടനം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ ഭൂമി കൊടുക്കണ്ട, നമുക്ക് തന്നെ അവിടെ താമസിക്കാം, അല്ലെങ്കിൽ ആ വീട്ടിൽ നമുക്ക് തന്നെ താമസിക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ആ ഭൂമിയിൽ ആ വീട്ടിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയാതെ വരും. മനസ്സമാധാനം ഉണ്ടാവില്ല നിങ്ങൾക്ക് അവിടെ ജീവിക്കാൻ. മാത്രമല്ല, ഉച്ചാടനം ചെയ്ത ഭൂമിയാണ്, മാന്ത്രിക ക്രിയയിലെ ഉച്ചാടനം ചെയ്ത ഭൂമിയാവുമ്പോൾ പിന്നീട് നിങ്ങൾക്ക് അവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയാതെ വരും. ഉച്ചാടനം എന്ന് പറഞ്ഞാൽ നാട് കടത്തുക, അല്ലെങ്കിൽ ഒന്നിനെ നമ്മൾ പറഞ്ഞയക്കുക എന്നൊരു കർമ്മരീതിയാണ് ഉച്ചാടനം. അപ്പൊ ഉച്ചാടന കർമ്മം ചെയ്ത ഭൂമിയിൽ പിന്നെ നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയില്ല. പല നെഗറ്റീവുകളും നമ്മളെ ബാധിക്കാൻ തുടങ്ങും. അപ്പൊ അത് വിൽപ്പന തീർച്ചയായിട്ടും ഉറപ്പിച്ചതിന് ശേഷം മാത്രം ഒരു 10 വട്ടം നിങ്ങൾ ആലോചിക്കണം, ഞാൻ ഭൂമി വിൽക്കണോ വിൽക്കണോ വിൽക്കണ്ടേ എന്നുള്ളത്. ഇത് പൂർണ്ണമായും വിൽക്കണം എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ, വിറ്റുപോകാത്ത ഭൂമിയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഉച്ചാടന കർമ്മത്തിന്റെ ആവശ്യമുള്ളൂ എങ്കിൽ, അതും ഒരു അസ്ട്രോളജറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യേണ്ട കാര്യമാണ് ഉച്ചാടന കർമ്മം എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഇനിയും ധാരാളം കാര്യങ്ങൾ നിങ്ങൾക്ക് ഭൂമി വിൽപ്പനയുമായിട്ട് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. എന്നെ കോണ്ടാക്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. പക്ഷെ ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ, ഭൂമി വിൽപ്പന നടക്കാതെ ഇരിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഇത്തരം പരിഹാരങ്ങളൊക്കെ ചെയ്യാം. ചെയ്തിട്ടും നടക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളെ വിളിക്കാം. വിളിച്ചിട്ട് തീർച്ചയായിട്ടും പരിഹാരം തേടാവുന്നതാണ്. നിങ്ങളുടെ ജാതകമോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഭൂമി വിൽപ്പന തടസ്സം എന്താണോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രതിവിധി ചെയ്ത് നമുക്ക് തീർച്ചയായിട്ടും ആ ഭൂമി വിൽപ്പന നടക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയൊരു എപ്പിസോഡിൽ പുതിയൊരു അറിവുമായി കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.